കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്ദേശിച്ച വിലയ്ക്ക് വസ്തു പെട്ടെന്ന് വിറ്റ് പോകാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഒരാൾക്ക് ഇവിടെ നമുക്ക് ചോദിച്ച്, ഇവിടെ പ്രശ്നം വെക്കാൻ വന്ന ഒരാൾ ചോദിച്ചത്, അപ്പം നമുക്ക് ഉദ്ദേശിച്ച വിലയ്ക്ക് വർഷങ്ങളായിട്ട് വസ്തു വിൽക്കാൻ ഇട്ടേക്കുന്നവരൊക്കെ ഉണ്ട്. അല്ലാതെ മോളുടെ വിവാഹത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബാധ്യതയ്ക്ക് ഒരു വാഹനം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് വാഹനം കയറാനുള്ള വഴിയില്ല, വേറൊരിടത്ത് വഴിയുള്ള വസ്തു വാങ്ങിക്കണം, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലും വസ്തുക്കൾ വിൽക്കാൻ പലയിടത്തും കിടപ്പുണ്ട്. വർഷങ്ങളായിട്ട് വസ്തുക്കൾ വിൽക്കാതെ 18 വർഷം 20 വർഷമൊക്കെ ആയിട്ട് വസ്തു വിൽക്കാനിട്ടിട്ട് വിൽക്കാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. അപ്പം അതിന് ചിന്തിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. മറ്റ് ദോഷങ്ങളൊന്നുമില്ല എന്ന് നമ്മളൊരു യന്ത്രമുണ്ട്, വസ്തു ക്രയവിക്രയ യന്ത്രം എന്ന് പറയും, ഭൂക്രയവിക്രയ യന്ത്രം എന്നും പറയാറുണ്ട്. അപ്പം അത് ആ വസ്തുവിലെ നാല് മൂലയ്ക്ക് നടവാതിക്കുന്ന ഓരോ പിടി മണ്ണ് കൊണ്ടുവന്ന് 12 ദിവസമായിട്ട് നമ്മൾ പൂജ കഴിച്ച് ആ യന്ത്രം എഴുതി ഇതിപ്രകാരം യന്ത്രഗായത്രി മന്ത്രഗായത്രിയൊക്കെ എഴുതി അല്പാമരശുദ്ധി പഞ്ചവ്യശുദ്ധി ഒക്കെ പുറ്റുമണ്ണ് തുളസിച്ചുവട്ടിലെ മണ്ണൊക്കെ ഇട്ട് കഴുകി ഇതിപ്രകാരം ആ യന്ത്ര പൂജകളൊക്കെ ത്രികാല പൂജയായിട്ടൊക്കെ കഴിച്ച് നമ്മളതിൽ കുപ്പിയിൽ അടക്കം ചെയ്ത് അവിടെ കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല എന്ന രീതിയിൽ ഒരു മാസത്തിനും കരാറാവും, 3 മാസത്തിനും വിൽപ്പനയാവും. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം വേണം നമ്മളത് സ്ഥാപിക്കാനായിട്ട്. സ്ഥാപിച്ചു കഴിഞ്ഞാൽ മറ്റാരും കാണാതെ വേണം നമ്മളത് സ്ഥാപിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ശത്രുക്കൾ ആരെങ്കിലും അജ്ഞാനപ്പെടുത്തിയാലോ എടുത്ത് കളഞ്ഞാലോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിയില്ല എന്ന് വരും. നമ്മളിവിടെ പറയുന്നത് രണ്ട് തരം പൂജകളെ കുറിച്ചാണ്. അപ്പോൾ ആ വസ്തു വിൽക്കാനായിട്ട് രണ്ട് തരം പൂജകളാണ്. അപ്പോൾ ആ വസ്തുവിലെ നമുക്ക് നടവാതുക്കെ എന്ന് ഒരു 3 അടി താഴോട്ട് കുഴിക്കുക. 3 അടി കുഴിച്ചിട്ട് ഒരു 3 പിടി മണ്ണ് കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന ഒരു പൂജയാണ് വാരാഹി പൂജ എന്ന് പറയും. വാരാഹി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വാരാഹി മന്ത്രമൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാനിപ്പം മന്ത്രങ്ങളിലേക്കും പൂജകളിലേക്കും കടക്കുന്നില്ല. ആ ഒരു വാരാഹി പൂജ നമുക്ക് ഈ മണ്ണ് കൊണ്ടുവന്നിട്ട് ആ മണ്ണ് പത്മം വരച്ചിട്ട് ആ പത്മത്തിൻ്റെ ഒരു സൈഡിലായിട്ട് നിശ്ചിത സൈഡിൽ ഒരു പുതിയ പാത്രത്തിൽ അല്ലെ പുതിയ ഉരുളിക്കകത്ത് ഈ മണ്ണ് വെച്ച് ഈ മണ്ണോടൊപ്പം തന്നെ വാരാഹി യന്ത്രം ഈ പൂജയോടൊപ്പം നമ്മൾ ചെയ്ത് എന്തെങ്കിലും ദോഷങ്ങൾ മണ്ണിലുണ്ടെങ്കിൽ ആ പൂജയെ തന്നെ ആ ദോഷങ്ങളെ നമ്മൾ അതാത് പ്രതിമകളിൽ ആവാഹിച്ച ശേഷം നമ്മൾ ഈ മണ്ണ് കൊണ്ടുപോയി തിരിച്ച് എല്ലായിടത്തും വെതറിയിടുകയും ആ കുഴിച്ച 3 അടി കുഴിച്ച ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ ആ പൂജ കഴിച്ച പുഷ്പങ്ങളും അതിൻ്റെ പത്മ പൊടികളും ഈ കളം വരച്ച പൊടികളൊക്കെ ഉണ്ടല്ലോ, ആ പൊടികളെല്ലാം നിക്ഷേപിച്ച ശേഷം നമ്മളത് കുഴി മൂടുകയും ഈ പൂജ കഴിഞ്ഞ് തന്ന ആ ഒരു സമ്പാദ നെയ്യുണ്ട് അതും പുണ്യാഹമെല്ലാം കലർത്തി എല്ലായിടത്തും തളിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിച്ച വിലയ്ക്ക് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ദിവസങ്ങൾക്കകം തന്നെ അത് കരാറാകുകയും വിൽപ്പനയാവുകയൊക്കെ ചെയ്യും. രണ്ടാമതുള്ളതാണ് വാമനമൂർത്തി പൂജ. വാമന അവതാരം എല്ലാവർക്കും അറിയാം. ഓണത്തിൻ്റെയൊക്കെ ഐതിഹ്യങ്ങളും ഒക്കെ അതായത് വാമനാവതാരം കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
മഹാബലിയൊക്കെ ചവിട്ടി താഴ്ത്തി വാമന മൂർത്തിയായിട്ടൊക്കെ പറയപ്പെടുന്നത് മഹാവിഷ്ണു സ്വരൂപത്തിലുള്ളൊരു പൂജയാണിത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഒക്കെയാണ് ഇത് ഏറ്റവും കഴിക്കാൻ ഉത്തമമായിട്ട് പറയപ്പെടുന്നത്. തുളസി, മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകളുമൊക്കെ ചാർത്തിയിട്ടാണ് ഈ പൂജ നമ്മൾ കഴിക്കുക. ഈ പൂജ കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ വാമന ഹോമം കൂടെ ഉണ്ടാവും. ആ ഹോമകുണ്ടത്തിൽ ഈ വസ്തുവിലെ നാല് മൂലയ്ക്ക് നടവാതയ്ക്ക് ഓരോ പിടി മണ്ണോട് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഹോമം ചെയ്യാനായിട്ട്. ഹോമം പൂജയായിട്ട് ചെയ്തിട്ട് അതിലും ഈ പറഞ്ഞതുപോലെ തന്നെ അമ്പും വില്ലും, അതുപോലെ തന്നെ ഞണ്ട് പ്രതിമ, അതുപോലെ തന്നെ ഗൃഹപ്രതിമ, ഇതൊക്കെ വെച്ചിട്ട് അത് ആ ഭൂമിയിലുള്ള ദോഷങ്ങളെയൊക്കെ നമ്മൾ ആവാഹിച്ച ശേഷം ആ ഭൂമി ശുദ്ധിപ്പെടുത്തി ശുദ്ധിക്രിയകളുമൊക്കെ ചെയ്തിട്ടാണ് നമുക്കൊന്നീ ഭൂമി വെച്ച് ചെയ്യാം, നിശ്ചയിക്കപ്പെട്ട കർമ്മിയുടെ ഇല്ലത്തോ അല്ലെങ്കിൽ ആർക്കാണോ വിൽക്കാനുള്ള അവരുടെ വീട്ടിൽ വെച്ചോ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ചെയ്ത് വ്യക്തികളല്ല ചെയ്യുന്ന, കർമ്മിയെ നിശ്ചയിച്ച കർമ്മിയെ കൊണ്ട് വേണം നമ്മൾ ചെയ്യിപ്പിക്കാനായിട്ട്. ചെയ്യിപ്പിച്ച് അതിന് ശേഷം നമുക്ക് അവിടെ ഈ പൂജ വാമന പൂജ ചെയ്തതിന് ശേഷമുള്ള ഈ പത്മപ്പൊടി നാല് മൂലയ്ക്കായിട്ട് കുഴിച്ചിടുകയും വാമന യന്ത്രമുണ്ട്, വാമന യന്ത്രം ഈ വസ്തുവിൻ്റെ നടവാതുക്കലും സ്ഥാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഉദ്ദേശിച്ച വിലയ്ക്കത് വിറ്റുപോകും. വർഷങ്ങളായിട്ട് വിൽക്കാതെ കിടക്കുന്ന ഭൂമികൾക്ക് ദൈവാധീനം നോക്കിയതിന് ശേഷം ഈ പൂജ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ പൂജകളും വ്യത്യസ്തമായ അറിവുകളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.